എലപ്പുള്ളി ബ്രൂവറിയുടെ അപേക്ഷ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വെള്ളം വാങ്ങാൻ കമ്പനി അനുമതി തേടിയെന്ന് സഭയിൽ സർക്കാരിന് നേരെ ആരോപണം. ഒരു ഇടവേളയ്ക്ക് ശേഷം എലപ്പുള്ളി മദ്യനിർമ്മാണശാല വീണ്ടും നിയമസഭയിൽ ചർച്ചയാവുകയാണ്. മദ്യനിർമ്മാണശാലയ്ക്ക് ആവശ്യമായ വെള്ളമെടുക്കുന്നത് ഭൂഗർഭജലം എന്ന് ആവർത്തിച്ച് പ്രതിപക്ഷം. അതേസമയം മദ്യനിർമ്മാണശാല സ്ഥാപിക്കുക എന്നത് മദ്യനയത്തിന്റെ ഭാഗമാണെന്നും തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്നും സർക്കാർ. ഒയസിസ് കമ്പനി മാത്രം എങ്ങനെ ചർച്ച വന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വിശദാംശങ്ങളുമായി നിയമസഭയിൽ നിന്നും ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, ഈ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് നടപടികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് സർക്കാർ സഭയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എത്രത്തോളം പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തിയത്?
തീർച്ചയായിട്ടും കെ പി, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നിയമസഭയിൽ എലപ്പുള്ളി മദ്യനിർമ്മാണശാല ചർച്ചാ വിഷയമായി വന്നിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് പ്രധാനമായും മൂന്ന് ചോദ്യങ്ങളായിരുന്നു സർക്കാരിനോട് പ്രതിപക്ഷം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഈ ബ്രൂവറി എലപ്പുള്ളി എലപ്പുള്ളി ബ്രൂവറി നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ഈ വെള്ളം കൊടുക്കുന്നത് വാട്ടർ അതോറിറ്റി അനുമതി നൽകിയിട്ടുണ്ടോ? അപ്പോൾ അതിന് അതിന് മറുപടിയായിട്ട് എക്സൈസ് വകുപ്പ് മന്ത്രി അനുമതി നൽകിയിട്ടുണ്ട്. ഇതാ കിൻഫ്ര കിൻഫ്ര വഴി വെള്ളം ഈ ബ്രൂവറി ബ്രൂവറിക്ക് വേണ്ടി കിൻഫ്രയിലൂടെ വെള്ളം എത്തിക്കാമെന്നുള്ളൊരു അനുമതിയാണ് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പിന്നീട് ആ വിഷയങ്ങൾ പല രാഷ്ട്രീയ കാര്യങ്ങളിലേക്കും ചർച്ചയായി മാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മൂന്നാം തീയതിയാണ് ഇത്തരത്തിൽ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി പ്രാഥമികമായിട്ടുള്ള അപേക്ഷ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മൂന്നാം തീയതിയാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പ്രാഥമികമായിട്ടുള്ള അനുമതി നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിന്റെ സർക്കാരിന്റെ പ്രധാനപ്പെട്ട മദ്യനയങ്ങളിൽ ഒന്നായിരുന്നു സംസ്ഥാന വ്യാപകമായിട്ട് ഡിസ്റ്റിലറികൾ സ്ഥാപിക്കുക എന്നത്. അതോടൊപ്പം തന്നെ ഈ മദ്യനിർമ്മാണശാലകൾക്ക് മാത്രമാണ് സംസ്ഥാനത്ത് ജി എസ് ടി ഇല്ലാതിരിക്കുന്നത്. ഈ ഇറക്കുമതി ചെയ്യുന്ന എഥനോളിന് എഥനോൾ നിർമ്മാണ പ്ലാന്റിനും എഥനോളിനും അഞ്ച് ശതമാനം മുതൽ പതിനെട്ട് ശതമാനം വരെ ജി എസ് ടി ഏർപ്പെടുത്തും. അങ്ങനെയെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും യാതൊരു വീഴ്ചയും ഇതിലുണ്ടായിട്ടില്ല എന്നുള്ളൊരു ഒരു സാധൂകരണം കൂടിയായിരുന്നു ഇന്ന് സഭയിൽ നടന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നിയമസഭയിൽ ബ്രൂവറി വിഷയം ചർച്ചയാകുകയായിരുന്നു ചർച്ചയാവുകയായിരുന്നു. അതോടൊപ്പം തന്നെ കൊക്കക്കോള പ്ലാന്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചർച്ചാ വിഷയങ്ങളൊക്കെ സഭയിൽ ഉന്നയിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ മദ്യനിർമ്മാണശാലയുടെ ശുപാർശ വരുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ഇത്തരത്തിൽ എങ്ങനെ ഈ വാട്ടർ അതോറിറ്റിക്ക് ഇത്തരത്തിൽ വെള്ളം വിട്ട് വെള്ളം അതായത് ഈ മദ്യനിർമ്മാണശാലയ്ക്ക് വെള്ളം നൽകാം എന്നുള്ളൊരു അപേക്ഷ വരുന്നു. ആ അപേക്ഷ ഏത് ഘട്ടത്തിലാണ് ഈ അപേക്ഷ ആദ്യം വരുന്നത്? അപ്പോൾ സർക്കാർ നേരത്തെ ഒയാസിസ് കമ്പനിയുമായി ചർച്ച നടത്തിയിട്ടുണ്ടല്ലോ എന്നൊരു ചോദ്യം ഉയർന്നു. അപ്പോൾ സർക്കാർ അന്ന് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരു ഘട്ടത്തിൽ പോലും സംസ്ഥാന സർക്കാർ ഒയാസിസ് കമ്പനിയുമായിട്ട് ചർച്ച നടത്തിയിട്ടില്ല. ആദ്യത്തെ ചർച്ച വരുന്നത് ഈ അനുമതി അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇവിടെ പ്ലാന്റ് സ്ഥാപിക്കണമെന്നുള്ള ആദ്യത്തെ ആദ്യത്തെ ഒരു അപേക്ഷ വരുന്നത് സി ഐക്കാണ്, സി ഐ സർക്കിൾ ഇൻസ്പെക്ടറാണ്. സർക്കിൾ ഇൻസ്പെക്ടർ ആ അപേക്ഷ സർക്കാരിലേക്ക് നൽകുന്നു. സർക്കാർ അത് വിശദമായി പരിശോധിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഭൂഗർഭജലം ഇത്തരത്തിൽ ബ്രൂവറി നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മദ്യനിർമ്മാണ പ്ലാന്റ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഭൂഗർഭജലം എടുക്കുമോ എന്ന ആശങ്ക വരുന്നത്. ആ ആശങ്ക ഏതാണ്ട് പത്ത് ഘട്ടങ്ങളിലായിട്ട് പരിശോധനകൾ നടന്നു എന്ന് പറയുന്നു. അതിനുശേഷം ഇത്തരത്തിൽ ഭൂഗർഭജലം മദ്യനിർമ്മാണത്തിന് എടുക്കില്ല എന്ന് കണ്ടതുകൊണ്ടാണ് പ്രാഥമിക അനുമതി മാത്രം ഈ മദ്യനിർമ്മാണശാലയ്ക്ക് നൽകിയിട്ടുള്ളത് എന്നൊരു വിവരമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരമാണ് സർക്കാർ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിലായി ഡിസ്റ്റിലറികൾ സ്ഥാപിക്കുന്നതിനും എഥനോൾ ഇറക്ക ഇറക്കുമതി ചെയ്യുന്നതിനും സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിന്റെ മദ്യനയ പ്രകാരം ഇവർ അല്ലെങ്കിൽ ഈ പദ്ധതി സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ സർക്കാർ ഇത്തരത്തിൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള എല്ലാ രീതിയിലുള്ള മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഡിസ്റ്റിലറി, അതായത് ഈ എലപ്പുള്ളി പഞ്ചായത്തിൽ ഇത്തരത്തിൽ ഈ മദ്യനിർമ്മാണശാല, ഒയാസിസ് കമ്പനിയുടെ മദ്യനിർമ്മാണശാലയെ സ്ഥാപിക്കുന്ന തീരുമാനത്തിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്നോട്ടില്ല എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് വ്യക്തമാകുന്നത്. K P.